നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്തിന്റെ 2024-25 വാർഷിക പദ്ധതി വികസന സെമിനാർ തൃത്താല ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് വി.പി. റെജീന ഉദ്ഘാടനം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് ഷാഹിദ റിയാസ് വാർഷിക പദ്ധതി കരടുരേഖ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ ജി ഫിലിപ്പിന് നൽകിക്കൊണ്ട് പ്രകാശനം ചെയ്തു. ബ്ലോക്ക് പഞ്ചായത്ത് വികസനകാര്യ standing committee chairperson PV. പ്രിയ, ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ standing committee chairman K V. സുന്ദരൻ, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman A M. Rajan, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പി വിനീത, വാർഡംഗങ്ങളായ ഷീബ, സലീം, ഇന്ദിര, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി എം.ബി. ശ്രീനിവാസൻ തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്നിവിടെ വികസന സെമിനാറിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഉയർത്തുന്ന വിവിധങ്ങളായിട്ടുള്ള അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, ആ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമാണ് ഇവിടെ പദ്ധതിയായിട്ട് വരുന്നത്. അത് നാഗലശ്ശേരി ഗ്രാമപഞ്ചായത്താണെങ്കിലും തിരുമിറ്റക്കോട് ഗ്രാമപഞ്ചായത്താണെങ്കിലും മറ്റേതൊരു ഗ്രാമപഞ്ചായത്താണെങ്കിലും ബ്ലോക്ക് പഞ്ചായത്താണെങ്കിലും ജില്ലാ പഞ്ചായത്താണെങ്കിലും ഒക്കെ തന്നെ ഗ്രാമസഭയിലും വികസന സെമിനാറിലും വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും ഒക്കെ തന്നെ ഉയർന്നു വരുന്ന നിർദ്ദേശങ്ങളെയും അഭിപ്രായങ്ങളെയും അതിൻ്റേതായിട്ടുള്ള അർത്ഥത്തിൽ ഉൾക്കൊണ്ട് പദ്ധതികളാക്കി മാറ്റി. എല്ലാ നിർദ്ദേശങ്ങളെയും നമുക്ക് എടുക്കാൻ വേണ്ടി കഴിയില്ല. നമ്മുടെ ഫണ്ട് നോക്കണം, നമ്മുടെ പ്രയോറിറ്റി നോക്കണം. അതെല്ലാം പരിഗണിച്ചുകൊണ്ടാണ് ഇവയെ പദ്ധതികളാക്കി മാറ്റുന്നത്. ആ അർത്ഥത്തിൽ നാഗലശ്ശേരി പഞ്ചായത്തിന്റെ വികസന സെമിനാറിനകത്ത് പങ്കെടുക്കുന്ന നിങ്ങൾ ഓരോരുത്തരും നമ്മുടെ പ്രദേശത്തുള്ള വിവിധങ്ങളായിട്ടുള്ള വികസന വിഷയങ്ങൾ ചർച്ചയ്ക്ക് വിധേയമാക്കുകയും നല്ല അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ തന്നെ ഉയർത്തിക്കൊണ്ടുവരികയും വേണം. സാധാരണ പലപ്പോഴും വികസന സെമിനാറിലും വർക്കിംഗ് ഗ്രൂപ്പ് യോഗങ്ങളിലും ഗ്രാമസഭാ യോഗങ്ങളിലും ഒക്കെ തന്നെ പലരും ഉയർത്തുന്ന ഒരു വിഷയം റോഡുകളെ സംബന്ധിച്ചാണ്.